നീർക്കോലി എൻ്റെ പൊന്നത് ഇത് കണ്ടോ, വല കിട്ടിയത്. ഇതിൻ്റെ അടിയിൽ മീനുണ്ട്. എന്തോ ഇത് കണ്ടോ, അതെ വേറെ കഷ്ടപ്പാടുണ്ടല്ലേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ബേബി ചേട്ടനും പ്രിൻസ് ചേട്ടനൊക്കെ ആയിട്ട് ഒരു കുഴിയിൽ മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രോ വീഡിയോ നമ്മൾ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ആ വീഡിയോ എല്ലാവരും പോയി കാണണം. അപ്പം നമ്മൾ പറയാൻ പോകണമെന്ന് പറഞ്ഞാൽ ഈ കുഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ വീട് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ കുടുംബ വീട്. അപ്പം ഞാൻ ജനിക്കുമ്പം തൊട്ടുള്ള കുഴിയത് ഇപ്പോൾ എനിക്കൊരു 23 വയസ്സായി. അപ്പം 20 മുന്നേ ഉള്ളൊരു കുഴിയാണ്. ഒരു 23 വർഷമായി കാണും ഈ കുഴി. അപ്പം ഈ ചേട്ടന്മാരൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 23 വർഷത്തിന് മേളിലുള്ള കുഴിയെന്ന് പറയും. നമ്മൾ തമ്മിലിട്ടിരിക്കുന്ന 23 വർഷം എന്നാണ്. അപ്പോൾ 23 വർഷം പഴക്കമുള്ള ഈ കുഴിയിൽ വല വെച്ചപ്പം എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നിങ്ങൾക്ക് കാണണം. അപ്പം നിങ്ങൾ നേരെ പോയി വീഡിയോ കാണുക. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം വേണ്ട, ഇതാണ് നമ്മുടെ കുഴി. ഇത് കണ്ടോ, ഈ കുഴിയിലാണ് അവർ മീൻ പിടിച്ചത് വല വെച്ച്. കുഴി ഇങ്ങനെ നീളത്തിൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. ഈ പാടത്തിൻ്റെ സൈഡിലുള്ള കുഴിയാണ്. ഈ കുഴിയിൽ മീൻ കയറുന്നത് ഒന്നെങ്കിൽ പാടത്ത് വെള്ളം കയറ്റുന്ന സമയത്തും, പിന്നെ അതേ അത് കണ്ട അപ്പുറത്ത് കൃഷിയുണ്ട്, ഇവിടെ കൃഷിയില്ല. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു തോടുണ്ട്, ആ തോട്ടിനൊക്കെയാണ് മീൻ കയറുന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ്, നിങ്ങൾ നേരെ പോയി വീഡിയോ കാണുക, നമ്മൾ പറഞ്ഞ് നീട്ടുന്നില്ല.
അതെ ഇവിടെ ഒരു കുഴിയുണ്ട്, ഇത് നീളത്തിൽ അങ്ങ് കിടക്കും. അതെ ഈ പുല്ലും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ വലിച്ചു മാറ്റാൻ എന്ത് പാടാന്ന് അറിയാതെ. ഒരു പുല്ലും കാര്യങ്ങളൊക്കെ വലിച്ചു മാറ്റണം, ഇച്ചിരി കഷ്ടപ്പാടായി. ഇവിടെ മൊത്തം കമ്പും ചുള്ളിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നൊരു തോട്. പാടമാണ് ഇതിൻ്റെ സൈഡിൽ തന്നെ. അപ്പോൾ ഇത് കണ്ടോ, അത്രയും വലിയ കട്ടിയുള്ള പുല്ല് വലിച്ചു മാറ്റിയിട്ടാണ് ഇവിടെ വല ഇറക്കുന്നത് ഈ സൈഡിൽ.
വെള്ളമില്ല.
പാടല്ലേ ഇവിടെ?
ഓ, പാടാണോ?
വെള്ളക്കുറവാണെങ്കിൽ പിടിക്കാൻ പാടാണോ
ഉണ്ടെന്നാ മൊത്തം കിട്ടാൻ പാടാ.
മീനെ കിട്ടാനല്ലേ?
ഓടിക്കയറുന്നതൊക്കെ കിട്ടും.
അപ്പം എന്തേ അവർ വല സെറ്റ് ചെയ്യാൻ ഇവിടെ പാടുപെടുന്നുണ്ടത്. വെള്ളം നല്ല രീതിക്ക് കുറവുള്ള സ്ഥലമാണ് ഇത്. ഇവരുടെ വലയാണ് ഈ കാണുന്നത് ഇത്ര. അപ്പോൾ വല ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അങ്ങന്ന് മീൻ പിടിക്കും. വരാൻ ഇച്ചിരി പാടാ. അതേ അതുണ്ട്, അതേ മരവും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഒടിഞ്ഞു കിടക്കും. അപ്പോൾ അതിൻ്റെ ഇടക്കൂടെയൊക്കെ വെള്ളം അടിച്ച് പാടുപെട്ടുള്ള മീനൊക്കെ കാണും. കുറേ മീനൊക്കെ അവിടെ ഇവിടെയൊക്കെ കയറി പമ്മിക്കും. അപ്പം നമ്മുടെ ബേബി ചേട്ടനൊക്കെ അതെ ഇവിടെ മൊത്തം മതിലും കമ്പും കോലും എല്ലാം അല്ലേ, എല്ലാം വെട്ടിയൊക്കെ ഇട്ടിരിക്കുക ഇങ്ങോട്ട്.
അവിടെ അവിടെ ഉണ്ടോ നോക്കട്ടെ.
അപ്പോൾ അവരിത് ഈ കാണുന്നത് വല ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങ് അറ്റത്ത് പോയിട്ട് ഇനി തപ്പിയൊക്കെ വരണം ഇങ്ങോട്ട്. മീനുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ വലിയ വലയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നോക്കിയിട്ടില്ല. നമ്മുടെ ബേബി ചേട്ടനും പ്രിൻസ് ചേട്ടനും ഇറങ്ങിയിട്ടുണ്ട് അവിടെ വരാം. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പോസിറ്റ് പോയി അപ്പുറത്ത് പോയിക്കാം.
സ്ഥലം കൈപ്പിടിക്കണം.
ഇതാണ് പോളക്കുഴിയിലെ മീൻപിടുത്തം.
ഓളക്കകത്ത്
പോളക്കകത്തുള്ളൊരു മീൻപിടുത്തം. ഇതുപോലെ കമ്പും ചുള്ളിയൊക്കെ ഉണ്ട്, അതൊക്കെ വലിച്ചു മാറ്റിയൊക്കെയാണ് പോകുന്നത്. അങ്ങനെയുള്ള കഷ്ടപ്പെട്ടുള്ളൊരു മീൻപിടുത്തം ഇത്. അപ്പോൾ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള മീൻപിടുത്തം ഇവരുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒരുപാടുണ്ട്, നിങ്ങൾ കയറിയാൽ കാണാം. ഇത് കണ്ടോ, അതെ അവരുടെ കഷ്ടപ്പാടുണ്ട്. ഇത്രയും വലിയ മരവും കമ്പും ചുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോയുള്ള മീൻപിടുത്തം. അപ്പം നിങ്ങൾ കാണുന്നവർ അവർക്ക് പെട്ടെന്നുള്ള മീൻപിടുത്തമാണ്. എന്തോ ഒരുപാട് സമയമെടുത്ത് ഇതുപോലെ കമ്പും ചുള്ളിയും കാര്യങ്ങളൊക്കെ വലിച്ചു മാറ്റിയിട്ടിട്ട് ഉള്ളൊരു മീൻപിടുത്തം ഇത് കണ്ടത്.
ഇത് നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും അല്ലേ?
നല്ലൊരു അനുഭവം ഇങ്ങനെയുള്ളൊരു മീൻ പിടുത്തം. വേബിച്ചേട്ടൻ ആ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പം നമ്മളിത് അങ്ങന്ന് വന്നത് ഇവിടെ വന്നിട്ടുണ്ട്. ഈ മരത്തിൻ്റെ അടിയിൽ ഇപ്പോൾ അവർ നിൽക്കുന്നത്. ഇതുപോലെയുള്ള മരവും കമ്പും ചുള്ളിയും ഉണക്ക മരവും എല്ലാം താണ്ടിക്കൊണ്ടാണ് അവർ വലയുടെ അടുത്തോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള പാടും കഷ്ടപ്പാടും നിങ്ങൾ നേരിൽ കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ആയിട്ടൊന്നും തോന്നത്തില്ല ആർക്കാണെങ്കിലും, അല്ലേ? അപ്പോൾ അവർ കണ്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ അടി ഒരു മീനുണ്ട്. എന്തോ
ചെമ്പല്ലി.
അങ്ങനെ വലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് വലയിൽ ഇതിലോട്ട് ഒന്നും അനക്കമൊന്നും കാണുന്നില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സംശയമുണ്ട്. വലയുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി വല അടിയിലെ ഭാഗം ഇനി പൊക്കി ഇടുന്നതായിരിക്കും. ചെമ്പല്ലി. ഇതേലതേ പോളാം കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വാരി കളയണം. ഇത് കണ്ടോ, അതിന് കുറച്ച് പാടാ. പോളയുടെ ഈ ചെള്ളയുണ്ടല്ലേ, വല ഫുള്ള് ചെള്ളയാ. അവ ഈ പോള വരുന്നേക്കാട്ട് ഏറ്റവും വലിയ പാടെന്ന് പറഞ്ഞാൽ അതാ,
വെള്ളക്കുറവാണ്.
വെള്ളക്കുറവായുണ്ട്. ഇപ്പം എന്താ ഒരു മീനെ അനങ്ങുന്നുണ്ട്, നമ്മൾ എന്തുവാന്ന് അറിയത്തില്ല. ഇനി പോള വാരിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പോളയെ വാരിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ എന്ത് മീനാണ്, എന്താ മീൻ കിടന്ന് മറിയുന്നുണ്ട്.
ഒരു നീർക്കോലി കിടപ്പുണ്ട്. നീർക്കോലി ഏതാ ആ സൈഡിൽ വേവിച്ചേട്ടൻ നിൽക്കുന്നതിൻ്റെ അങ്ങേറ്റത്ത് കണ്ടാ. വരാൽ ഒരെണ്ണം ഉള്ളായിരുന്നു. വരാൽ ഇതേലൊരു നീർക്കോലി. എൻ്റെ പൊന്നത് സാധനത്തിന് കണ്ട ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട വലയെ കിട്ടിയത്.
ഇവനാണോ കിടന്ന് കിട്ടും കുത്തും? മീനാ കമ്പനി അടയ്ക്കുന്ന നോർത്ത്.
ഏതാ വരാലേ? ആമ ഉണ്ടല്ലോ ഒരുപാട് കിടക്കുന്ന വരാല്. പറഞ്ഞേക്ക് ചേട്ടാ, ഇത് ഇത്രയും വല വെച്ചിട്ട് നമുക്ക് എന്താ മീൻ കിട്ടായിരുന്ന? എല്ലാവരും ഓർക്കും ഇവർ ഇത്രയും പേരെ വല വെച്ചിട്ട് എന്താ ഒരു മീൻ പോലും കിട്ടായിരുന്നു മൊത്തം.
അത് ഫുള്ള് കമ്പും കമ്പൊക്കെയാ, അതിനിടയ്ക്കൊന്നും മീൻ ഓടത്തില്ല.
ആണോ? അതാ പാടുപെട്ട് നമ്മൾ ഇത്ര വെച്ചിട്ട് മീൻ കിട്ടായിരുന്നു. അല്ലാതെ നിങ്ങൾ ഓർക്കും മീൻ കിട്ടാത്തതുകൊണ്ടായിരിക്കും. കിട്ടിയ ഇത്രയും ചെമ്പല്ലി, പിന്നെ ഈ രണ്ട് വരാലും ഉള്ളായിരുന്നു. അപ്പോൾ ഇതേപോലെ മീൻ പിടുത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരുപാട് മീനുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ വീഡിയോ കാണാതിരിക്കരുത്. പിന്നെ ഇവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളും മീൻ പിടുത്തമല്ല കൂടുതലും കാണേണ്ടത്. ഇതുപോലെ കഷ്ടപ്പെട്ടിട്ടുള്ള മീൻ പിടുത്തം നിങ്ങൾ കാണണ്ട. അതല്ലാതെ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് കൈ നനയാതെ ഒരു വലിയ മീനൊക്കെ പിടിക്കുന്നത് അത് എളുപ്പമുള്ള കാര്യമാണ്. അത് ചൂണ്ടയിട്ട് പിടിക്കുന്നത് ഇതാണ് സത്യം പറഞ്ഞാൽ ഒറിജിനലുള്ള മീൻ പിടുത്തം. ഇങ്ങനെ മീൻ പിടിക്കാവുള്ളൂ. മറ്റേത് പറ്റിച്ച് പിടിക്കുന്ന മീൻ പിടുത്തം, നമ്മൾ ചൂണ്ടയിട്ട് മീനെ പറ്റിച്ച് പിടിക്കില്ല. ഇതാണ് ഒറിജിനൽ മീൻ പിടുത്തം. ഇങ്ങനെ വല വെച്ചാണ് മീൻ കൂടുതലും പിടിക്കേണ്ടത്. ഇപ്പോൾ ഈ തോട്ടിലും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഇത്ര മീൻ പിടുത്തം ചെയ്തിട്ടും ആകെ 2-3 മീനെ കിട്ടിയുള്ളൂ. അത് കാരണം എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, ഒന്ന് വെള്ളം കുറവ്, പിന്നെ ചെള്ള, പിന്നെ അതുപോലെ കമ്പും ചുള്ളിയും. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തപ്പിയൊക്കെ വരുമ്പോൾ തന്നെ മീൻ പല വഴിക്കൊക്കെ ഓടിപ്പോവും. അപ്പോൾ ഇവർക്ക് പിടിക്കാനുള്ള ഒരു ഇത് കിട്ടത്തില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ നേരത്തെ നമ്മളൊരു മീൻ പിടുത്തം ഒരു ചാലിലെടുത്തായിരുന്നു, കുറച്ച് സിലോപ്പിയൊക്കെ പിടിക്കുന്നത്. അപ്പോൾ അത് പോയി കാണുക.